കഴിഞ്ഞ ദിവസം യുകെയിൽ കുഴഞ്ഞു വീണ് മരിച്ച പനച്ചിക്കാട് സ്വദേശിയായ നഴ്സ് സോണിയയുടെ ഭർത്താവ് റോണി എന്ന് വിളിക്കുന്ന അനിൽ ചെറിയാനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്ന് രാവിലെയാണ് അവരുടെ താമസ സ്ഥലത്തിന് അടുത്തുള്ള വെളിംപ്രദേശത്ത് റോണിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. പനച്ചിക്കാട് ചോഴിയക്കാട് വലിയ പറമ്പിൽ കുടുംബാംഗമാണ് അനിൽ. പുലർച്ചെയോടെ ഇയാളെ യുകെയിൽ ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും കാണാതാവുകയായിരുന്നു. തുടർന്ന് സുഹൃത്തുക്കളും അയൽവാസികളും ചേർന്ന് നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. റോണിയുടെ ഭാര്യ സോണിയ കഴിഞ്ഞ ഞായറാഴ്ചയാണ് വീട്ടിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. kottayam പാക്കിൽ സ്വദേശിനിയായ സോണിയ സാറ ഐപ്പ് റസിച്ചിയിലെ അലക്സാണ്ട്ര ഹോസ്പിറ്റലിൽ നഴ്സായിരുന്നു. സോണിയയുടെ മരണത്തിൽ അതീവ ദുഃഖിതനായിരുന്നു റോണി. കാലിൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് നാട്ടിലായിരുന്ന സോണിയ ഇതിനുശേഷം യുകെയിൽ എത്തിയതിന് പിന്നാലെയാണ് വീട്ടിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിച്ചത്. ഇവരുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിക്കുന്നതിനുള്ള നടപടികൾ നടന്നുവരുന്നതിനിടെയാണ് റോണിയും മരണപ്പെട്ടത്. ലിസയും ലൂയിസുമാണ് അനിൽ സോണിയ ദമ്പതികളുടെ മക്കൾ. News bureau, Kottayam.